ഇൻ്റർനെറ്റിൻ്റെ വേഗതയും സാധ്യതകളും വർദ്ധിക്കുന്നതിനനുസരിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള വഴികളും തെളിയുന്നുണ്ട്. ഓൺലൈനിലൂടെയുള്ള പരസ്യങ്ങൾ വഴി ധാരാളം പണം സമ്പാദിക്കാം എന്നതാണ് അതിലേറ്റവും പ്രധാനം. കൂടുതൽ ആളുകൾ കാണാനോ വായിക്കാനോ സാധ്യതയുള്ള ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുകയും അതിൽ പരസ്യം പ്രദർശിപ്പിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന പരാതങ്ങളാണ് മലയാളത്തിലെ മിക്ക ഓൺലൈൻ പത്രങ്ങളും ഫേസ്ബുക്ക് പേജുകളും യൂട്യൂബ് ചാനലുകളും എന്ന് പറയാതെ വയ്യ. ഇത്തരക്കാരുടെ ഒരു സുപ്രധാന ഇരയാണ് കത്തോലിക്കാ സഭയും അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളും സഭയുടെ സ്ഥാപനങ്ങളും സഭാ ശുശ്രൂഷകരായ വൈദികരും സന്യസ്തരും. മാന്യവും സത്യസന്ധവുമായ ജീവിതം നയിക്കുന്ന വ്യക്തികളെയും സാമൂഹിക പ്രതിബദ്ധതയോടെ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥാപനങ്ങളെയും അധിക്ഷേപിച്ചും പരിഹസിച്ചും വ്യാജ വാർത്തകൾ ചമയ്ക്കുകയും അങ്ങനെ സാമ്പത്തികം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിരവധി ഉദാഹരണങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. വിശ്വാസികൾ മാത്രമല്ല, പൊതുജനവും ഇത്തരക്കാരുടെ കുൽസിത താൽപ്പര്യങ്ങൾ തിരിച്ചറിയുകയും അവരെ ഒറ്റപ്പെടുത്തുകയും വേണം. സഭാ ശുശ്രൂഷകർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ കേരളത്തിൻ്റെ പലയിടങ്ങളിലായി അടുത്ത നാളുകളിൽ ഉയർന്ന വ്യാജ ആരോപണങ്ങളുടെ നിജസ്ഥിതിയിലേക്ക് സത്യാന്വേഷി കടന്നു ചെല്ലുന്നു. ഏവർക്കും സ്വാഗതം. വയനാട്ടിലെ മാനന്തവാടിയിൽ പ്രവർത്തിക്കുന്ന saint ജോസഫ്സ് ഹോസ്പിറ്റലിലെ ആംബുലൻസ് മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട് വരെ നൂറ്റിയഞ്ച് കിലോമീറ്റർ ഓടിയതിന് പതിനെണ്ണായിരത്തിലധികം രൂപ വാങ്ങിയെന്ന് ആരോപിച്ചുകൊണ്ട് ആശുപത്രി മാനേജ്മെൻറ്റിനെ അധിക്ഷേപിച്ചും കുറ്റപ്പെടുത്തിയും ചിലർ നിക്ഷിപ്ത താൽപ്പര്യങ്ങളോടെ രംഗത്തു വന്നിരുന്നു. എന്നാൽ ഈ അനീതിക്കെതിരെ നിയമപരമായി നീങ്ങാൻ അവർ ശ്രമിക്കാത്തതെന്താണ് എന്ന ചോദ്യം പ്രസക്തമാണ്. നിയമപരമായി പോയാൽ യഥാർത്ഥത്തിൽ പ്രസ്തുത ആംബുലൻസ് സർവീസിന് വാങ്ങിയിട്ടുള്ളതിലും കൂടുതൽ തുക ഈടാക്കാനുള്ള അവകാശമുണ്ട് എന്നവർ തിരിച്ചറിയും, അല്ലെങ്കിൽ പൊതുജനം മനസ്സിലാക്കും. നിയമപരമായി ആരും ഈ വിഷയം ഏറ്റെടുക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ടുകൂടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ചെളിവാരി എറിയലിന് തൽപര കക്ഷികൾ മുതിർന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവങ്ങളുടെ നിജസ്ഥിതി എന്ന് പലരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം.
തൽപരകക്ഷികളുടെ വ്യാജ പ്രചരണത്തിൻ്റെ പിന്നാലെ പോവുക എളുപ്പമായതുകൊണ്ട് പലരും സ്വീകരിക്കുന്ന മാർഗവും അതുതന്നെയാണ്. നൂറ്റിയഞ്ച് കിലോമീറ്റർ ഓടിയ ആംബുലൻസ് പതിനെണ്ണായിരത്തിലധികം രൂപ വാങ്ങിയത് അനീതിയാണ് എന്ന് ചിന്തിക്കുന്നതിന് മുൻപേ ആംബുലൻസുകളുടെ സാധാരണ ചാർജ് നിരക്ക് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കിലോമീറ്ററിന് സാധാരണ ആംബുലൻസുകൾ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് രൂപ വരെയും എ സി ഉള്ളവ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെയും I C U ആംബുലൻസുകൾ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയുമാണ് ചാർജ് ഈടാക്കുന്നത്. നൂറ്റിയെട്ട് ആംബുലൻസുകൾക്ക് നൂറ് രൂപയ്ക്ക് മുകളിലാണ് ചാർജ്. ഇപ്പറഞ്ഞ ആംബുലൻസുകളുടെ വെയിറ്റിംഗ് ചാർജിലും വ്യത്യാസമുണ്ട്. ഇപ്പറഞ്ഞവയിൽ മാനന്തവാടിയിൽ നിന്ന് പോയത് I C U ആംബുലൻസാണ്. I C U ആംബുലൻസുകൾക്ക് അവയുടെ പ്രത്യേകതകൾ അനുസരിച്ച് അഞ്ഞൂറ് രൂപ വരെ വാങ്ങുന്നവർ ഈ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഭാരതത്തിലുണ്ട് എന്നത് ഒരു നഗ്നമായ സത്യമാണ്. എന്താണ് ഈ I C U ആംബുലൻസുകളുടെ പ്രത്യേകത, അല്ലെങ്കിൽ അവയുടെ ചാർജ് മറ്റ് ആംബുലൻസുകളുടേതിനേക്കാൾ വർദ്ധിക്കാനുള്ള കാരണം എന്താണ്? ഈ ആംബുലൻസുകളുടെ വില തന്നെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം വരെയാണ്. മാത്രമല്ല, അവയിൽ ഓക്സിജൻ, വെന്റിലേറ്റർ, അടിയന്തര മെഡിസിൻ സൗകര്യങ്ങൾ, ഡോക്ടർ, നഴ്സുമാർ എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. സീരിയസ് കേസുകളിലും സാധാരണ വാഹനങ്ങൾ പറ്റാത്തതായ രോഗികളുടെ ആവശ്യത്തിനു വേണ്ടി മാത്രം ഓടുന്നതിനാൽ താരതമ്യേന ഇത്തരം ആംബുലൻസുകൾക്ക് ട്രിപ്പുകൾ കുറവായിരിക്കും. ഇത്തരം ആംബുലൻസുകളുടെ എണ്ണവും താരതമ്യേന ജില്ലകളിൽ കുറവാണ്. ഇവയെല്ലാം I C U ആംബുലൻസുകളുടെ ചാർജിനെ കാര്യമായി ബാധിക്കുന്ന വിഷയങ്ങളാണ്. I C U ആംബുലൻസിന് നൽകുന്ന കിലോമീറ്റർ വാടകയിൽ അതിലെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുമെങ്കിലും ഡോക്ടറിൻ്റെയും നഴ്സുമാരുടെയും സർവീസിനും മരുന്നുകൾക്കും വേറെ തുക നൽകേണ്ടതുണ്ട്. ഒപ്പം കൺസ്യൂമബിൾ ചാർജും നൽകണം. ഇവയൊന്നും തന്നെ അനാവശ്യമായി ഈടാക്കുന്ന തുകകളല്ല. ഹോസ്പിറ്റലുകളിലെ ഒരു ഡോക്ടറെയും ഒന്നിലധികം നേഴ്സുമാരെയും അവരുടെ ശുശ്രൂഷ മണിക്കൂറുകളോളം ഒരു വ്യക്തിക്ക് മാത്രമായി പ്രസ്തുത ആംബുലൻസിൽ മാറ്റിവെക്കുന്നതിനാലാണ് ഈ ചാർജുകളൊക്കെ വരുന്നത്. മരുന്നുകൾക്കും വിലയുണ്ട് എന്നത് ആരും മറക്കാൻ പാടില്ല. യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ ഒരു മിഷൻ ഹോസ്പിറ്റൽ കൂടിയായ saint ജോസഫ് ഹോസ്പിറ്റലിൽ നിന്ന് കോഴിക്കോട് വരെ ഓടിയ ആംബുലൻസ് ഈടാക്കിയ ചാർജ് അധികമാണ് എന്ന് പറയാൻ കഴിയുമോ?
ബില്ലനുസരിച്ച് നൂറ്റിയഞ്ച് കിലോമീറ്ററിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഡോക്ടർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും രണ്ട് നേഴ്സുമാർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മിനിമം ആയിരത്തഞ്ഞൂറ് രൂപയും മരുന്നിൻ്റെ വിലയും നൽകേണ്ടതാണ്. എന്നാൽ നൽകിയിരിക്കുന്ന ബില്ലനുസരിച്ച് ആശുപത്രി മാനേജ്മെൻറ്റ് കൺസ്യൂമബിൾ ചാർജ് ഒഴിവാക്കിയും ഡോക്ടറുടെയും നേഴ്സുമാരുടെയും ചാർജ് കുറച്ചും മരുന്നിൻ്റെ വില കൃത്യമായി കാണിച്ചുമാണ് രോഗിയിൽ നിന്നും തുക ഈടാക്കിയിരിക്കുന്നത്. ആംബുലൻസ് ചാർജും മറ്റ് വിശദാംശങ്ങളുമെല്ലാം രോഗിയെയും ബന്ധുക്കളെയും കൃത്യമായി അറിയിച്ചിട്ടുമാണ് ആംബുലൻസ് പുറപ്പെട്ടതുപോലും. അതുമാത്രവുമല്ല, ബിൽ തുക കടവുമായിരുന്നു. ഒരു മിഷൻ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം വിശദവിവരങ്ങൾ മുൻകൂട്ടി അറിയിച്ചും ഒഴിവാക്കാവുന്ന തുകകൾ ഒഴിവാക്കിയും നൽകിയ സേവനത്തിൽ സംതൃപ്തരാകാത്തവർ നിയമവഴിയെ നീങ്ങാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ മുതിർന്നത് തന്നെ അവരുടെ ഉദ്ദേശശുദ്ധിയെ സംശയത്തിൽ ആഴ്ത്തുന്നുണ്ട്. തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുൻപ് ജോലി ചെയ്തിരുന്ന വ്യക്തിയുടെ ആത്മഹത്യ സ്കൂൾ ഡയറക്ടറുടെയും മാനേജ്മെൻറ്റിൻ്റെയും തലയിൽ കെട്ടിവെക്കാൻ ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ ഗൂഢശ്രമം നടന്നിരിക്കുകയാണ്. ഒപ്പം ഈ വിഷയത്തെ വർഗീയ ചുവയോടെ അവതരിപ്പിക്കാനും ചിലർ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. തിരുവനന്തപുരം കാർമൽ സ്കൂളുമായി ബന്ധപ്പെട്ട രേഖകളനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഇരുപത്തിയേഴ് വർഷം സ്കൂൾ ബസ്സിലെ ജീവനക്കാരനായിരുന്നു ഡിസംബർ മൂന്നിന് മരണപ്പെട്ട പി ശശിധരൻ. പ്രസ്തുത വ്യക്തി നവംബർ ഇരുപത്തിമൂന്നിന് ശരീരത്തിൽ സ്വയം തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു എന്നതാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ സ്കൂളിൽ നിന്ന് റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിൽ മനം നൊന്താണ് ശശിധരൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് മരണത്തെ തുടർന്ന് ഉയർന്ന വ്യാജ പ്രചരണം. ശശിധരൻ്റെ മകൻ ഒരു വീഡിയോയിലൂടെ ഉയർത്തിയ ആരോപണങ്ങളുടെ വാസ്തവം അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ മിക്ക ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങളും അത് വാർത്തയാക്കുകയുണ്ടായി. ശശിധരൻ ഹിന്ദുവായതിനാലാണ് സ്കൂളിൻ്റെ ഉടമസ്ഥരായ സന്യാസിനിമാർ അയാൾക്ക് നീതി നിഷേധിച്ചത് എന്ന് തുടങ്ങി വാസ്തവവിരുദ്ധമായ ഒട്ടേറെ ആരോപണങ്ങൾ ചില ഓൺലൈൻ പരാന്നഭോജികൾ തങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുകയുണ്ടായി. എന്താണ് ഈ സംഭവങ്ങളിലെ വാസ്തവങ്ങൾ? വളരെ വർഷങ്ങൾക്ക് മുൻപ് സ്കൂളിനോട് ചേർന്നുള്ള കാർമൽ സന്യാസിനിമാരുടെ കോൺവെന്റിൽ സഹായിയായിട്ടാണ് ശശിധരൻ്റെ തൊഴിൽ ജീവിതം ആരംഭിക്കുന്നത്. കൃത്യമായ വർഷം ആർക്കും തന്നെ ഓർമ്മയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന വർഷം അയാൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഇപ്പോൾ അവിടെ ജീവിക്കുന്ന സന്യാസിനിമാർക്ക് ഉള്ളൂ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴായപ്പോൾ സ്കൂൾ ബസ്സിൽ ജീവനക്കാരനായി അയാൾക്കവർ ജോലി നൽകി. ഔദ്യോഗിക രേഖകളിൽ അയാളുടെ പേര് ചേർക്കപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ്. രണ്ടായിരത്തി പതിനാല് വരെയും സ്കൂൾ ബസ്സുകളും ജീവനക്കാരെയും കൈകാര്യം ചെയ്തിരുന്നത് സ്കൂൾ അധികൃതർ ആയിരുന്നില്ല, കോൺവെന്റ് ആയിരുന്നു. അതിനാൽ തന്നെ എക്കാലവും ശശിധരന് ശമ്പളം നൽകിയിരുന്നത് കോൺവെന്റിൽ നിന്നാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സ്കൂൾ ബസ്സുകൾ സ്കൂളിൻ്റെ കീഴിലേക്കാക്കി മാറ്റുകയും ജീവനക്കാർക്ക് സ്കൂളിൽ നിന്ന് തന്നെ ശമ്പളം നൽകാൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ശശിധരന് E S I, provident fund തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം വിരമിക്കുമ്പോൾ പി എഫിന് പുറമെ മാന്യമായ ഒരു തുകയും വാങ്ങി സന്തോഷവാനായാണ് ശശിധരൻ സ്കൂളിൻ്റെ പടിയിറങ്ങുന്നത്. തനിക്ക് ലഭിച്ചത് കുറഞ്ഞുപോയി എന്നുള്ള ചിന്ത പോലും അക്കാലങ്ങളിൽ ആരുമായും അയാൾ പങ്കുവച്ചിരുന്നില്ല. എന്നാൽ വിരമിച്ച് ഏതാനും നാളുകൾക്ക് ശേഷം ഒരപേക്ഷയുമായി അയാൾ സ്കൂൾ ഡയറക്ടറായ സന്യാസിനിയെ കാണാനെത്തി. മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്തതിനാൽ എന്തെങ്കിലും ഒരു ജോലി നൽകണം എന്നതായിരുന്നു അയാളുടെ ആവശ്യം. കരുണ തോന്നിയ സന്യാസിനിമാർ ചെടി നനയ്ക്കുന്നതുപോലുള്ള ചില ചെറിയ ജോലികൾ അയാൾക്ക് നൽകുകയുണ്ടായി. അതിനുള്ള വേതനവും കൃത്യമായി നൽകിയിരുന്നു. ശശിധരനോട് ശത്രുതാപൂർവം പെരുമാറി എന്ന് ആരോപിച്ചുകൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ അവഹേളിച്ച അതേ സന്യാസിനി തന്നെയാണ് അയാളെ വീണ്ടും ജോലിക്കെടുക്കുകയും മാന്യമായ ശമ്പളം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. തുടർന്നുള്ള നാലര വർഷക്കാലം ശശിധരൻ അവിടെ തന്നെ ചെറിയ ജോലികളുമായി കൂടി. അക്കാലം അത്രയും അയാൾക്ക് പരാതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു ബസ് ജീവനക്കാരൻ വിരമിച്ചപ്പോൾ അയാൾക്ക് ശശിധരന് ലഭിച്ചതിനേക്കാൾ കൂടിയ ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്ന അറിവ് ചില അസ്വസ്ഥതകൾക്ക് കാരണമായി. രണ്ടായിരത്തി പതിനാല് മുതൽ സ്കൂളിൻ്റെ അധീനതയിലേക്ക് ബസ്സും ജീവനക്കാരും മാറിയപ്പോൾ സംഭവിച്ച ചില മാറ്റങ്ങളാണ് പിന്നീട് വിരമിച്ചവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കാൻ കാരണമായത്. എങ്കിലും അയാൾ നേരിട്ട് ഇക്കാര്യം സ്കൂൾ അധികൃതരോട് സംസാരിക്കുകയുണ്ടായിട്ടില്ല. എന്നാൽ ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസത്തിൽ സ്കൂളിന് ഒരു വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നു. റിട്ടയർമെന്റ് ബെനഫിറ്റായി കൂടുതൽ പണം ശശിധരന് നൽകണമെന്നതായിരുന്നു പ്രസ്തുത വക്കീൽ നോട്ടീസിൻ്റെ ഉള്ളടക്കം. വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് അതിന് മറുപടിയും നൽകി. തുടർന്ന് യാതൊരു നടപടികളും ശശിധരൻ്റെയും കുടുംബത്തിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
വക്കീൽ നോട്ടീസ് നൽകിയതിന് ശേഷം ഇതുവരെയും കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ശശിധരൻ സ്കൂളിലോ മഠത്തിലോ ചെല്ലുകയും ഉണ്ടായിട്ടില്ല. അർഹതപ്പെട്ട പണം നൽകാൻ സന്യാസിനിമാർ തയ്യാറാകാതിരുന്നതിനാലാണ് ശശിധരൻ ആത്മഹത്യ ചെയ്തത് എന്ന മകന്റെ വാദം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇക്കാര്യം കുടുംബാംഗങ്ങൾക്കും പരിചയക്കാർക്കും പോലീസിനും വ്യക്തമായി അറിയാവുന്നതുമാണ്. മരണത്തിന് മുൻപ് പത്തു ദിവസം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അയാൾ പോലീസിന് കൊടുത്ത മൊഴിയിൽ സ്കൂളിനെതിരായി ഒരു വാക്കുപോലും ഉണ്ടായിരുന്നതായി അറിവില്ല. മരണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരെ ഇന്നോളവും പോലീസ് ബന്ധപ്പെട്ടിട്ടുമില്ല എന്നുള്ളത് അപ്രകാരമൊരു പരാതി ശശിധരൻ ഉണ്ടായിരുന്നില്ല എന്നതിനാലായിരിക്കുമല്ലോ. മുമ്പ് പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും അർഹതപ്പെട്ടതെങ്കിൽ ആ അവകാശം നിയമത്തിൻ്റെ വഴിക്ക് നേടിയെടുക്കാമായിരുന്നുവെന്നിരിക്കെ യാതൊരുവിധ പരാതികളും ആർക്കും അയാൾ നൽകിയിരുന്നുമില്ല. കേവലം ഒരു പരാതി പോലും നൽകാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്കൂൾ അധികൃതരെ അവഹേളിക്കാനുള്ള ശ്രമം ദുരൂഹമാണ്. ഇതുപോലെ ഗൗരവമേറിയ ഒരു വിഷയത്തിൽ മറുഭാഗത്തിന് പറയാനുള്ളത് എന്താണെന്ന് അന്വേഷിക്കാൻ പോലും തുനിയാതെ ഏകപക്ഷീയമായി റിപ്പോർട്ട് ചെയ്യുന്നത് ഗൗരവതരമായ കുറ്റകൃത്യം തന്നെയാണ്. തൃശൂർ പാവറട്ടിയിലെ ജിസാമോളുടെ മരണം ആത്മഹത്യയാണെന്ന് നിസ്സംശയം കണ്ടെത്തിയ സി ബി ഐക്കും ക്രൈംബ്രാഞ്ചിനും പോലീസിനും മുകളിൽ ഈ മരണത്തെ കൊലപാതകമാക്കി മാറ്റാനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസമോളുടെ മരണത്തിന് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഗൂഢലക്ഷ്യങ്ങളോടെ അവളുടെ പേര് ദുരുപയോഗിച്ച് കൂടുതൽ അപമാനിതയാക്കാൻ ശ്രമിക്കുന്നവരെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ജിസമോളുടെ മരണവുമായി ബന്ധപ്പെട്ട വാസ്തവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച ചേറ്റുപുഴ സ്വദേശിനിയായ ജിസമോളുടെ മരണം പ്രസ്തുത കേസ് ഏറ്റവും ഒടുവിൽ അന്വേഷിച്ച സി ബി ഐയുടെ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പ്രസ്തുത മരണം ആത്മഹത്യയാണ് എന്ന് കോടതി തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നൂറിൽ പരം പേജുകളുള്ള വിധിന്യായത്തിൽ വാദിഭാഗത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് കോടതി അന്വേഷണങ്ങളുടെ വെളിച്ചത്തിൽ വിശദമാക്കിയത്. കോടതി വിധി അടിസ്ഥാനമാക്കിയ സി ബി ഐ അന്വേഷണത്തിന് മുൻപും ലോക്കൽ പോലീസും പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചും തുടർന്ന് രണ്ട് തവണ ക്രൈം ബ്രാഞ്ചും ഇതേ കേസ് അന്വേഷിക്കുകയും സി ബി ഐയുടേതിന് സമാനമായ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിരുന്നു.
ഇത്രയും അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ടും ആത്മഹത്യ തന്നെ എന്ന് വിധിയെഴുതിയ കേസിലാണ് തൽപര കക്ഷികൾ സഭാ ശുശ്രൂഷകരെയും സ്ഥാപനങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോഴും വ്യക്തിഹത്യ ചെയ്യുന്നത്. പാവറട്ടി നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന ഇരുപത്തൊന്നുകാരി ജിസാമോൾ അന്ന് നടന്ന പരീക്ഷയിൽ കോപ്പിയടിച്ച് പിടിക്കപ്പെട്ടതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. രാവിലെ എട്ട് മണിക്ക് പരീക്ഷ ആരംഭിക്കുകയും എട്ടേകാലോടെ അവൾ പിടിക്കപ്പെടുകയുമാണുണ്ടായത്. ഈ സംഭവത്തിന് സഹപാഠികളെല്ലാം തന്നെ സാക്ഷികളാണ്. തുടർന്ന് പ്രിൻസിപ്പലിനെ കാണാനായി എക്സാം ഹാളിലെ അധ്യാപിക പറഞ്ഞുവിട്ട അവൾ അതിന് തയ്യാറാകാതെ ഹോസ്റ്റൽ റൂമിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് തൂങ്ങി നിൽക്കുന്ന നിലയിൽ അവളെ കണ്ടെത്തിയത് പരീക്ഷ കഴിഞ്ഞ് മുറിയിലെത്തിയ സഹപാഠികളാണ്. അപ്പോഴും മരിച്ചിട്ടില്ലായിരുന്ന അവളെ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. മരണത്തിന് മുൻപ് എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ സ്വേച്ഛയാലുള്ള ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതുണ്ടായത് മരണം നടന്ന ദിവസമല്ല എന്ന് റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിൽ പോയ ജിസാമോൾ മരണത്തിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഹോസ്റ്റലിൽ തിരിച്ചെത്തിയത്. ശാസ്ത്രീയ അന്വേഷണത്തിൽ അതാരാണ് എന്ന് കണ്ടെത്താൻ പോലീസിനും സി ബി ഐക്കും സാധിച്ചുമില്ല. സംശയമുള്ളവരെയെല്ലാം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഫോറൻസിക് പരിശോധനയിൽ അവളുടെ വസ്ത്രത്തിൽ മറ്റാരുടെയോ രക്തം തിരിച്ചറിഞ്ഞതും പിന്നീട് ചിലർ വിവാദമാക്കുകയുണ്ടായി. തൂങ്ങിനിന്ന അവളെ കെട്ടറുത്ത് താഴെയിറക്കുമ്പോഴോ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴോ സഹായിച്ച ആരുടെയെങ്കിലും ദേഹത്ത് രക്തം പൊടിഞ്ഞിരിക്കാൻ ഇടയുണ്ട് എന്നതിനാലും സംശയിക്കപ്പെട്ട ആരുടെയും രക്തമായിരുന്നില്ല അത് എന്നതിനാലും അതിനെയും മരണവുമായി ബന്ധപ്പെടുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അന്വേഷണങ്ങളുടെയും വെളിച്ചത്തിൽ പ്രസ്തുത സംഭവം ആത്മഹത്യ തന്നെയാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം വിധിയെഴുതി. അന്നത്തെ പാവറട്ടി വികാരിയച്ഛനാണ് മരണത്തിന് പിന്നിൽ എന്നായിരുന്നു വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ സംശയിക്കണം എന്നുള്ളതിന് കുറ്റമാരോപിച്ച് നടന്നവർക്ക് വ്യക്തമായ ഒരു കാരണവും തെളിവും ഉണ്ടായിരുന്നില്ല. നഴ്സിംഗ് സ്കൂളും ഹോസ്റ്റലുമെല്ലാം നടത്തിയിരുന്നത് സിസ്റ്റേഴ്സ് ആയിരുന്നു എങ്കിലും ഡയറക്ടർ സ്ഥാനത്ത് പാവറട്ടി വികാരിയായിരുന്നതിനാൽ അദ്ദേഹം കുട്ടികളുമായി ഇടപെട്ടിരുന്നിരിക്കാം എന്ന സംശയത്തിൻ്റെ പുകമറ മാത്രമാണ് പ്രസ്തുത വികാരിയുടെ ശത്രുക്കൾക്ക് ഉണ്ടായിരുന്നത്.
എന്നാൽ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹം മറ്റൊരിടത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്നുവെന്നതിന് നിരവധി സാക്ഷികളുണ്ട്. മാത്രവുമല്ല, നഴ്സിംഗ് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെടേണ്ട യാതൊരു സാഹചര്യവും അദ്ദേഹത്തിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ തന്നെ മൊഴിയും ഇത്തരുണത്തിൽ ലഭ്യമാണ്. കേസന്വേഷിച്ചിരുന്ന ഏജൻസികൾ ഇക്കാര്യങ്ങൾ വിശദമായി പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത് ബോധ്യപ്പെട്ടതുമാണ്. എങ്കിലും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തെ പ്രതിയാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് തേജോവധം ചെയ്യുകയാണ് തൽപര കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിസമോളുടെ മരണം ആദ്യം വിവാദമായി മാറിയത് മരണത്തിന് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. പോലീസിന്റെ കേസന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് ചിലർ രംഗപ്രവേശം ചെയ്തതായിരുന്നു കാരണം. ആരോപണങ്ങൾ ഉയർത്തിയവർ മരണത്തിന് മുൻപ് കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ, മരണത്തിന് ശേഷം ഹോസ്പിറ്റലിൽ സംഭവിച്ച കാര്യങ്ങൾ തുടങ്ങിയവ പലതും അക്കമിട്ട് നിരത്തുകയാണുണ്ടായത്. മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് കണ്ടെത്താൻ ശ്രമിച്ച പോലീസ് ഒരുപക്ഷെ അന്ന് നടന്ന കോപ്പിയടിയുടെ പിന്നാമ്പുറങ്ങളിലേക്കും മറ്റും ആഴത്തിൽ പോയിരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. എന്നാൽ അത്തരം ചില ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഈ കേസിന് പിന്നാലെ കൂടി പാവറട്ടി ഇടവക വികാരിയെയും നഴ്സിംഗ് സ്കൂൾ അധികൃതരെയും തൃശൂർ അതിരൂപതയെയും പ്രതികളാക്കാൻ ചിലർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ചില വാദങ്ങൾ ഉന്നയിച്ച് ജിസമോളുടെ വീട്ടുകാരെ ആശയക്കുഴപ്പത്തിലാക്കിയ അവർക്ക് അവളുടെ മരണം കൊലപാതകമാണ് എന്ന ചിന്ത പലരിലും സൃഷ്ടിക്കാനും നിലനിർത്താനും കഴിഞ്ഞിരുന്നു. പല കാരണങ്ങളാൽ അന്നത്തെ പാവറട്ടി ഇടവക വികാരിയോടും തൃശൂർ അതിരൂപതയോടും കത്തോലിക്കാ സഭയോടും വിരോധമുള്ള ചിലരാണ് ഈ കേസ് ഒരിക്കലും അണയാതെ ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ സി ബി ഐയെ പോലും തൃശൂർ രൂപത പണം നൽകി സ്വാധീനിച്ചു എന്നാണ് അവരുടെ വാദം. രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് സി ബി ഐ ഈ കേസ് അന്വേഷിച്ചത്. എല്ലാ ആരോപണങ്ങളെയും അവർ പഠനവിധേയമാക്കിയിട്ടുണ്ട്. നിരവധി പേരെ പോളിഗ്രാഫ് ടെസ്റ്റിനും മറ്റ് ശാസ്ത്രീയ പരിശോധനകൾക്കും അവർ വിധേയമാക്കിയിരുന്നു. ചെറുതും വലുതും ബാലിശവുമായ സകല ആരോപണങ്ങൾക്കുമുള്ള ഉത്തരം രണ്ടായിരത്തി പതിനാറിലെ വിധിന്യായത്തിലുണ്ട്. കാര്യമറിയാതെ വ്യാജം പ്രചരിപ്പിക്കുന്നവർക്ക്, പിന്നാലെ കൂടിയിരിക്കുന്നവർക്ക് നിയമപരമായി ആ വിധിപ്പകർപ്പ് ആവശ്യപ്പെടാവുന്നതും വായിച്ച് മനസ്സിലാക്കാവുന്നതുമാണ്. ജിസമോളുടെ ആത്മശാന്തിക്കായി സത്യാന്വേഷി പ്രാർത്ഥിക്കുന്നു.
മേരി ഇമ്മാക്കുലേറ്റ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ശാഖാഭവനമാണ് പാലാരൂപതയിലെ മല്ലികശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നത്. അവരുടെ അതിരിലൂടെ പോകുന്ന ചെറിയ ഇടവഴി വിശാലമാക്കി ആ വഴി എത്തിച്ചേരുന്ന സ്ഥലത്തെ കോളനിവാസികൾക്ക് വാഹന സൗകര്യം എത്തിക്കാൻ മഠമധികൃതർ തടസ്സം നിൽക്കുന്നു എന്നതാണ് കോളനിവാസികളെ മറയാക്കി സ്വാർത്ഥവും രാഷ്ട്രീയപരവുമായ താൽപ്പര്യങ്ങളുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ ആരോപിച്ചത്. തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ നേട്ടങ്ങളാണ് ഇത്തരത്തിലുള്ള പൊടുന്നനെ പൊട്ടിവീഴുന്ന വാർത്തകളുടെ പിന്നിൽ നിലനിൽക്കുന്നത്. ഇവിടെയും സത്യമറിയാതെയും മറുപക്ഷം അന്വേഷിക്കാതെയും സഭാശുശ്രൂഷകരെയും സന്യസ്തരെയും സ്ഥാപനങ്ങളെയും തെറിവിളിക്കുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടത്. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈൻ ചാനൽ പേരിനു പോലും അവർ കുറ്റപ്പെടുത്തുന്ന സ്ഥാപനാംഗങ്ങളെ കേൾക്കാനോ അവരുടെ പക്ഷമറിയാനോ താൽപ്പര്യം കാണിക്കുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നത് എന്നേ അന്യം നിന്നുപോയ ആദർശമാണ് എന്നത് ഇത്തരം റിപ്പോർട്ടിങ്ങുകളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ കോളനിവാസികളുടെ ആവശ്യത്തിലേക്കായി അവരുടെ അപേക്ഷ പരിഗണിച്ച് ഇപ്പോഴുള്ള നടവഴി വീതി കൂട്ടി ആറടി വീതിയിലുള്ള വഴിയാക്കുവാൻ യാതൊരു പ്രതിഫലവുമില്ലാതെ തന്നെ സ്ഥലം വിട്ടുകൊടുക്കാൻ മഠമധികൃതർ സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നാൽ അപ്രകാരം മഠത്തിൻ്റെ സ്ഥലം സൗജന്യമായി നൽകുമ്പോൾ പൊളിച്ചു മാറ്റുന്ന കയ്യാലയും വേലിയും വഴിയുടെ ഉപഭോക്താക്കൾ കെട്ടിക്കൊടുക്കണം എന്ന ലളിതമായ വ്യവസ്ഥയും മഠം മുന്നോട്ട് വച്ചിരുന്നു. ഒന്നര ഏക്കർ സ്ഥലത്തുള്ള കൃഷിയിൽ ആടുമാടുകൾ കയറാതെ സ്ഥലം അടച്ചു സംരക്ഷിക്കുന്നതിനുള്ള വേലിയാണ് പൊളിക്കുന്നിടത്തു നിന്ന് മാറ്റി നിർമ്മിച്ചു തരണം എന്ന് അവർ ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, മഠത്തിൻ്റെ സ്ഥലം പിന്നിട്ട് വീതി കൂട്ടുന്ന റോഡ് അതിൻ്റെ ഉപഭോക്താക്കളായ കോളനിവാസികളുടെ സ്ഥലത്തെത്തുമ്പോൾ അവരുടെ കൂടെ സ്ഥലം റോഡിന് വേണ്ടി വിട്ടു നൽകണം എന്ന വ്യവസ്ഥയും അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. പ്രസ്തുത സ്ഥലത്ത് ഇപ്പോൾ തന്നെ വില കൂടാതെ ഒരു മീറ്ററോളം സ്ഥലം മഠമധികൃതർ കോളനിവാസികൾക്കായി വിട്ടു നൽകിയിട്ടുമുണ്ട്. മഠങ്കാർ വിട്ടുകൊടുത്ത സ്ഥലത്തോടൊപ്പം വഴിയുടെ ഉപഭോക്താക്കളുടെ സ്ഥലവും കൂടി ചേർത്താൽ മാത്രമേ പ്രസ്തുത റോഡ് വീതി കൂട്ടി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് കോളനിവാസികൾ തന്നെ തയ്യാറല്ല. റോഡ് മുഴുവൻ മഠത്തിൻ്റെ സ്ഥലത്തുകൂടി വേണം എന്ന വാശി എങ്ങനെയാണ് ന്യായമാവുക? ഏറ്റവും ഉദാരമായി അവരോട് സഹകരിക്കാൻ തയ്യാറായവരെ ഇപ്രകാരം അപഹസിക്കുന്നതിന് എന്ത് ന്യായീകരണമാണ് ഉള്ളത്?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തികച്ചും വ്യാജമായ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും സന്യസ്തരെയും പൊതുസമൂഹത്തിൽ മോശമായി അവതരിപ്പിക്കുക എന്നത് പലരുടെയും ഗൂഢലക്ഷ്യമാണ്. വർഗീയ താൽപ്പര്യങ്ങളും രാഷ്ട്രീയ കരുനീക്കങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഇവയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സ്പഷ്ടമാണ്. ഏതൊരു വാർത്തയുടെയും അറ്റവും മൂലയും മാത്രം കാണുകയും അവയെ വലിയ പ്രാധാന്യത്തോടെ അർദ്ധസത്യങ്ങളായി അവതരിപ്പിക്കുകയും ചെയ്താണ് ഇത്തരം പല ഓൺലൈൻ പരാദങ്ങളും നിലനിന്നു പോകുന്നത്. സത്യത്തോട് അല്പം പോലും കൂറുപുലർത്താത്ത ഇത്തരം നുണകളിൽ നിന്നും നുണയന്മാരിൽ നിന്നും അകലം പാലിക്കാത്ത പക്ഷം സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ ശേഷിയില്ലാത്ത ഒരു തലമുറ ഇവിടെ രൂപം കൊള്ളും എന്നത് നിസ്സംശയം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്ത ആഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.